പ്രതിസന്ധികളെ തരണം ചെയ്ത് സമൂഹത്തിൽ മുന്നേറുന്ന വനിതാ രത്നങ്ങളെ പരിചയപ്പെടുത്തുന്ന ഷോ ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്ന നമ്മുടെ അതിഥികൾ നമ്മുടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള രണ്ട് പ്രതിഭകളാണ്. വളരെയധികം സ്നേഹത്തോടെ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. So let's welcome Jeeva and Poojitha. Okay, so red കാർപ്പറ്റിലേക്ക് സ്വാഗതം. റെഡ് കാർപ്പറ്റിലേക്ക്
Thank you.
Thank you.
സ്വാഗതം. ഞാൻ വേറൊരു കാര്യം നിങ്ങളെ കുറിച്ച് പറയാൻ മറന്നുപോയി, ഞാൻ മനഃപൂർവ്വം പറയത്താണ്. കാരണം ആങ്കറിംഗ് രംഗത്ത് ഒരു പുരുഷ കേസരിയും അതുപോലെ തന്നെ ആങ്കറിംഗ് രംഗത്ത് ഒരു വനിതാ രത്നവുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അതുകൊണ്ട് എന്നെ
ഡാൻസിങ് രംഗത്തെ വേറൊരു വനിതാ രത്നത്തിന്റെ അടുത്ത് വന്നിട്ടാണ് ഞങ്ങൾ രണ്ട് സ്റ്റെപ്പ് വെച്ചതെന്ന് ആലോചിക്കുമ്പോൾ
അതെ, സത്യം.
പക്ഷെ ഇവിടെ അത് പോട്ടെ, പക്ഷെ ഇവിടെ കൂടുതലും ആങ്കറിങ്ങിനാണല്ലോ പ്രാധാന്യം.
എനിക്കൊരു ചമ്മൽ തോന്നുന്നുണ്ട്. ആ ഓക്കെ.
അതുകൊണ്ടാണ് എൻ്റെ ടെൻഷൻ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സൗമ്യമായി സ്നേഹത്തോടെ
ആ
ഓക്കെ, ശരി.
മുന്നോട്ട് പോകാം. പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മനസ്സിലായില്ലേ?
തീർച്ചയായിട്ടും പാലമിട്ടാൽ നമ്മൾ അങ്ങോട്ട് നടക്കാം, തിരിച്ചിങ്ങോട്ടും നടക്കാം.
ആ അതെ, നമ്മളൊരു ഇന്നത്തെ എപ്പിസോഡിൽ ശ്വാസം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം പറയുമ്പോൾ അത് പൂജുവിന് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കണം, ഇല്ലെങ്കിൽ വല്ലാണ്ട് പാലവിടേണ്ട
ഓ അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെ പറയരുത്.
വരും.
ഇപ്പൊ എനിക്ക് എല്ലാ ഭാഷയും എല്ലാതും മനസ്സിലാകും, എല്ലാ പഴഞ്ചൊല്ലും മനസ്സിലാവും.
ആ
ഓ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു എന്നർത്ഥം. അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം അല്ലേ?
Yes
തീർച്ചയായിട്ടും.
റെഡി അല്ലേ? അപ്പൊ നമുക്ക് ഇരുന്ന് സമാധാനമായിട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങാം.
yes,
നിങ്ങളുടെ ചെയേഴ്സ് ഇപ്പൊ വരും.
ആ
okay.
കണ്ണടച്ച് തുടങ്ങുമ്പോഴേക്കും നിങ്ങളുടെ ചെയേഴ്സ് വരും. റെഡി?
ഓ
ഓക്കെ, അപ്പൊ എന്തായാലും തുടങ്ങാം അല്ലേ? നിങ്ങളുടെ ആദ്യത്തെ ഒരു വിശേഷം അറിയണം.
തുടങ്ങാം.
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര നല്ല സുഹൃത്തുക്കളാണല്ലേ? കുറേ വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ്.
സംഭവിച്ചു പോയി.
ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ ഫ്രണ്ട്ഷിപ്പ് ആണോ അത്? എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കാണുന്നത്?
ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല ഞങ്ങൾ തമ്മിൽ.
ഇല്ല, എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കണ്ടത്?
ആ പൂച്ചു കഥ പറ.
നമ്മൾ ക്ലോസ് ആയി തുടങ്ങിയത് 1 ഇയർ ആയിട്ടുള്ളൂ. അതെ, പക്ഷെ യെസ്,
ആ അപ്പൊ ശരി, 1 ഇയർ ആയിട്ടുള്ളൂ നിങ്ങൾ ക്ലോസ് ആയിട്ട്. ശ്രദ്ധിക്കണം നാട്ടുകാരെ, ഒരു വർഷമായതുള്ളൂ.
ഒറ്റ വർഷത്തെ.
യെസ്.
അതെ, ന്യൂ ഇയറിന്റെ ഗിഫ്റ്റാണ് ഇവരെല്ലാവരും, എൻറ്റയർ ഫ്രണ്ട്സ്.
ആ
ഓ, ന്യൂ ഇയറിന് ഇത്ര അടിപൊളി ഗിഫ്റ്റ് പൂജിതയ്ക്ക് കിട്ടിയല്ലേ?
സോ 2022-ല്. അതെ
2021 ന്യൂ ഇയർ പൂജ കാണുന്ന ഞങ്ങളെയൊക്കെ അല്ലേ?
അതെ, അത്
അതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷം നന്നായിരുന്നു.
അതെ, കൈ നിറയെ
ചോദിച്ചു നോക്ക്.
കാരണം ഈ ന്യൂ ഇയറും ഇവന്റെ കൂടെ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു.
വർക്കുകൾ. ഈ ന്യൂ ഇയറിന് കണി കണ്ടോ പോയിട്ട് എന്നിട്ട് ജീവനെ?
കണി കാണാൻ പറ്റില്ല.
ഇല്ല, ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. തിരിച്ചെന്തായാലും വേണ്ടേ, അതുകൊണ്ട് ഞാൻ വേറെ നല്ല കണിക്ക് വേണ്ടി പോയി ഇവിടുന്ന്.
അങ്ങനെ നീ നന്നാവണ്ട. അത് ശരി.
ചേട്ടാ
ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ ജീവയ്ക്ക് ഉണ്ടായ അല്ലെങ്കിൽ ഒരു മാറ്റമോ, ഈ ന്യൂ ഇയറിനാണല്ലോ നിങ്ങൾ ഇത്ര ക്ലോസ് ആയത്, അതിനുശേഷം ജീവയിൽ ഉണ്ടായ ഒരു പോസിറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പൂജിതയ്ക്ക് തുറന്ന് പറയാനുണ്ടോ? ഇത്ര നാളും പറയാത്ത രഹസ്യം.
See, as a friend, okay, ജീവനെ സംബന്ധിച്ചോളം ആസ് എ ഫ്രണ്ട് നമുക്ക് you can talk to him anything under the sun without being judged. അപ്പോൾ ഒരു ഫ്രണ്ടിന് കിട്ടാൻ പറ്റാവുന്ന ഏറ്റവും ബിഗ്ഗസ്റ്റ് ബ്ലെസ്സിങ് ആണത്. പിന്നെ മാത്രമല്ല,
കണ്ണ് നിറയരുത്, കരയരുത് ജീവ, കരയരുത്.
പിന്നെ നമുക്ക്
എടാ കിളമാരിത് കേക്ക്, നീ കുറെ നാളായില്ലേ നിന്നെയൊക്കെ ഞാൻ പരിചയപ്പെട്ട, ആർക്കെങ്കിലും ഇത് പറയാൻ തോന്നിയോ?
തോന്നിയോ? അതെ,
നിങ്ങൾ ആരെങ്കിലും ഓപ്പൺ ആയിട്ട് ഇവനെ വിശ്വസിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അവൻ ഡെഫിനറ്റ്ലി നമുക്കൊരു എന്താ പറയുക, നമുക്ക്
മനസ്സൂക്ഷിപ്പുകാരനായി ഇരിക്കും.
അത്ര സൂക്ഷിക്കും എന്ന് എനിക്കല്ല, മനസ്സൂക്ഷിപ്പക്കാരൻ, സൂക്ഷിപ്പക്കാരൻ,
എങ്ങനെ എങ്ങനെ മന
സൂക്ഷിപ്പ് എന്തോ വന്നപ്പോ പറഞ്ഞിരുന്നല്ലോ, എനിക്കിപ്പോ മലയാളം അറിയാം, എനിക്ക് പഴഞ്ചൊല്ലൊക്കെ അറിയാം, എന്താ പറഞ്ഞിരുന്നല്ലേ?
സൂക്ഷിച്ചുകാരനാ, മനസ്സൂക്ഷിച്ച് മനസ്സൂക്ഷിപ്പക്കാരൻ കറക്റ്റ് അല്ലേ?
എങ്ങനെ
എന്താ ശ്വാസിക്ക എന്താ പറഞ്ഞ?
മനസൂക്ഷിപ്പുകാരൻ.
മനസ്സൂക്ഷിപ്പക്കാരൻ.
ഓ
ഓക്കെ.
ശരി, ഓക്കെ, അതൊക്കെ അങ്ങനെ വെക്കാവുന്ന ഒരാളാണ് ജീവ എന്നാണ് തോന്നുന്നത്.
റൈറ്റ്, ഡെഫിനറ്റ്ലി യെസ്. നമുക്ക് എപ്പോഴും എന്തിനും വിളിക്കാൻ പറ്റും നമുക്ക്.
പൂജിതയോ? ജീവ പറയും, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ആൾക്കാർ നിങ്ങൾ രണ്ടുപേരും, ജീവയും അതുപോലെ തന്നെയാണല്ലോ. ഈ എന്താ ഇങ്ങനെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ഏതാണ്? ഏത് ആപ്പാണ് ഏറ്റവും കൂടുതൽ? WhatsApp, Facebook, Insta?
പിന്നെ Insta, WhatsApp.
Insta and WhatsApp.
WhatsApp
വാട്സപ്പിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇമോജീസ് ഏതായിരിക്കും?
Heart, smile, kiss.
ഒരു 5 ഇമോജീസ് ജീവ യൂസ് ചെയ്ത് തന്ന ഒരു 5 ഇമോജി ഒന്ന് ഇനാക്ട് ചെയ്ത് കാണിച്ച് നോക്കട്ടെ.
ഒന്ന് മറ്റേ ഹാർട്സ്, ഹാർട്സ് നമുക്ക് ആ പിന്നെ ഈ സാധനം
ഒന്ന് അത് വേണ്ട, ഹാർട്ട് വേണ്ട. ആ ഓക്കെ, ആ ആ
അതൊന്ന്, പിന്നെ ഇങ്ങനെ അത്, പിന്നെ ഈ മറ്റേ ക്യാരറ്റ് പല്ല് ആ സാധനം,
ഇത്
എങ്ങനെ എങ്ങനെ ക്യാരറ്റ് പല്ല് നോക്കട്ടെ.
പിന്നെ ഇത് ക്യാരറ്റ്, പിന്നെ ഈ സാധനം കണ്ണിങ്ങനെ മേളിലോട്ട് എഴുതി ഒരാളിരിക്കത്തില്ലേ.
അയ്യോ ഭയങ്കര, അതെന്ത് സാധനം അത്? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, അത്
പിന്നെ ഏതാണ്, പിന്നെ ഇത്
അയ്യോ നിഷ്കു.
എന്താ പാവ അല്ലേ? ആ ഇത് ആർക്കും ദോഷകരമല്ലാത്ത അഞ്ചിമോജി.
അതെ അതെ അതെ, 5 ഇമോജീസ് ആണ്.
ഇവിടെ ചോദിച്ചു നോക്കൂ, അടി ഇടി വെടി ബ്ലോക്ക്.
ഈ കുട്ടി ഏതാണ്? ഇതായിരിക്കും.
ആ
ആ അതൊന്ന്
1.
ഒന്ന്, ആദ്യത്തെ ഉമ്മ, പിന്നെ ചിരി, ആ
വേറെ ചിരി, വെറും ചിരി. അയ്യോ കരച്ചിൽ.
പിന്നെ
മൂന്നെണ്ണം.
ആ മറ്റേ കൊമ്പ്, ആ ചുമന്ന കൊമ്പാണോ?
അത് നീലക്കൊമ്പാണോ മറ്റേ റെഡാണോ? ആ
ചുമന്നു.
ചുമന്നത്
ആ ഓക്കെ, അടുത്ത ഒരെണ്ണം കൂടെ.
ഏത്? ഓ അത് വല്ലാത്തൊരു ഇമോജി.
അതേതാ ഇമോജി?
അത് ഞാൻ
അതുണ്ട്. നമ്മൾ കോങ്കണി വരുന്നത് ഇങ്ങനെ പറഞ്ഞല്ലേ, ദേഷ്യം പിടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ ദേഷ്യം പിടിക്കും ഇങ്ങനെ
ദേഷ്യം പിടിക്കുമ്പോ.
ആ
ആ
ആ സാധനം.
അതന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, അതാ അത്.
ആ ഓക്കെ
പിന്നെ ഈ പൂജിതയ്ക്ക് വേറൊരു സ്വഭാവം ഉണ്ട് തോന്നുന്നു. പൂജിതയുടെ അപ്ഡേഷൻ എപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യുക, അങ്ങനത്തെ ചെറിയൊരു സ്വഭാവം ഉണ്ടല്ലേ?
ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വന്തം പിന്നെ പേജ് അടിച്ച് വിക്കിപീഡിയ.
പൂജിത മേനോൻ അല്ലേ, അതല്ലേ പേര്?
അയ്യോ ഇത് തെറ്റാന്നല്ലോ വിക്കിപീഡിയ.
അത് പറഞ്ഞപ്പോ എന്നോട് ആരോ പറഞ്ഞോണ്ട് ഞാൻ പോയി നോക്കിയതാ, കറക്റ്റ് ആണല്ലേ?
ഏയ് ഇന്നലെയാണോ എപ്പോഴാണോ ഒരു കോള് വരുന്നത് കണ്ട്, എടാ അത് എൻ്റെ വിക്കിപീഡിയ അങ്ങനെയല്ല, എൻ്റെ വിക്കിപീഡിയ.
അതല്ല,
എന്റെ വിക്കിപീഡിയ ഇങ്ങനെയല്ല. എന്താണ് അവർ തെറ്റിച്ചത്? കുട്ടിയുടെ എന്ത് കാര്യമാണ് അവർ തെറ്റിച്ചത്?
എല്ലാം അതിപ്പോ ഞാൻ പിന്നെ
എല്ലാം
ഓക്കെ,
സീക്രട്ട് എല്ലാം
പ്രായം.
അപ്പൊ ഒരു കാര്യം ചെയ്യും, Swas വിക്കിപീഡിയയുടെ കുറച്ച് വിക്കിപീഡിയയുടെ ഒരു ഫോർമാറ്റ് ഉണ്ടാവല്ലോ,
സ്റ്റാർട്ടിങ് ഫ്രം the. അയ്യോ ഞാൻ ഇറങ്ങി ഓടട്ടെ.
ഉവ്വ,
ചോദിക്ക്. ഇനിയിപ്പോ ആരും വിക്കിപീഡിയ സെർച്ച് ചെയ്യണ്ട, റെഡ് കാർപ്പറ്റ് സെർച്ച് ചെയ്ത് പിന്നെ ഈ എപ്പിസോഡ് എടുത്താൽ മതിയല്ലോ.
സെർച്ച് ചെയ്യണ്ട. അതെ, പൂജിതയെ കുറിച്ച് അറിയാനുള്ള ചില ചില മെയിൻ കാര്യങ്ങൾ ആൾക്കാർ സെർച്ച് ചെയ്യുന്നത്.
ആ
ഞാൻ ഇപ്പൊ പൂജിതയുടെ പ്രായം എത്ര?
പ്രായം 18 since 18.
ആ
18 6 18.
18 years old since 18.
ആ ഓ അങ്ങനെ അങ്ങനെ.
18 വയസ്സ് മുതൽ 18 ആണ് എൻ്റെ വയസ്സ്.
അയ്യോ
അപ്പൊ 18 10 28 8 36.
ആണോ?
36. ആ ഓക്കെ,
അപ്പൊ പൂജിതയ്ക്ക് വയസ്സ് 36.
ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടതൊക്കെ ബീപ്പ് ബീപ്പാണ് കേട്ടോ.
36, let's say 36.
പൂജിത ഏതൊക്കെ ലാംഗ്വേജിൽ അഭിനയിച്ചു എന്നൊക്കെ വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിച്ചത് ആഗ്രഹമുള്ള ഭാഷകളാണ് ഇപ്പൊ ശ്വാസിക പറഞ്ഞത്.
കന്നഡ, തെലുഗു, ബംഗാളി, ഒഡീസി എന്നൊക്കെ പറഞ്ഞു. ഏതേത്?
തമിഴ്, തെലുഗു, കന്നഡ, അതൊക്കെ എനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുള്ള ഭാഷകളാണ്.
ആ, ആഗ്രഹമുള്ള ഭാഷ വിക്കിപീഡിയ നേരത്തെ അങ്ങ് എടുത്തിട്ടതാണ്.
ആ, അതിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
ആ,
അപ്പൊ കണ്ടത് ഗുണമല്ലേ വിക്കിപീഡിയ ചെയ്ത്, വെറുതെ വിക്കിപീഡിയ തെറ്റിദ്ധരിച്ച്.
അപ്പൊ ഓക്കെ ഫൈൻ.
ആ
അപ്പൊ അതിലൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല മാത്രമല്ല, ഇപ്പൊ മനസ്സിലായില്ലേ ഫേക്കാന്ന്.
ആഗ്രഹങ്ങൾ മാത്രമാണുള്ളത്. പിന്നെ ആ, അയ്യോ,
വിക്കിപീഡിയ ഗുഡാണ്, സോറി, വിക്കിപീഡിയ കണ്ടന്റ് ഉണ്ടാക്കിയവരോടൊക്കെ സോറി.
അയ്യോ പണി.
ഈ സാധനം നമ്മൾ കട്ട് ചെയ്യണ്ട, അങ്ങനെ തന്നെ ഇടും, അങ്ങനെ തന്നെ ഇടും.
അങ്ങനെ ഇത് അങ്ങനെ തന്നെ ഇടണം, ഇത് പ്രൊമോ ആക്കണം നമ്മള്.
അതെ, വിക്കിപീഡിയ
വിക്കിപീഡിയയെ പറ്റി പൂജ പറഞ്ഞത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
നിങ്ങൾ ഞെട്ടും. അതെ. പിന്നെ പൂജിതയുടെ ഹൈറ്റിനെ കുറിച്ചിട്ട് വിക്കിപീഡിയയിൽ ഭയങ്കര ചർച്ചയാണ്.
അതും റോങ്. ഞാൻ ആക്ച്വലി 5'6" ആണ്.
5'6", പക്ഷെ അവര് പറയുന്നത് 5'2" ഉള്ളൂന്ന്.
ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ, ഹീൽസ് ഇറങ്ങിയിട്ടുള്ള ഹൈറ്റ് പറ.
ഈശ്വര,
5'6" heels, heels
5'6" with heels.
Without 5'4",
with heels നാലഞ്ച് ഹീൽസ് വെച്ചാ 5'6", ബാക്കി 5
5'4",
5'4" ആണ് യഥാർത്ഥ കുട്ടിയുടെ ഹൈറ്റ്. വെയിറ്റ് അതിനകത്ത് പറഞ്ഞിട്ടില്ല.
52.
52.
52. പൂജിതയ്ക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിട്ട് പറയാത്ത പ്രണയമുണ്ടോ?
ഇല്ല,
എല്ലാവരോടും തോന്നിയതൊക്കെ അപ്പൊ തന്നെ
എനിക്ക്
അറ്റ്ലീസ്റ്റ്
പറഞ്ഞു.
തോന്നിയവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിൽ ഞാൻ ഊഹിക്കാൻ എന്താ
എത്ര പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടാവും?
പറ,
5.
ക്രഷസ് ആയാലും ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഉണ്ടാവാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ആ, ക്രഷ് ഉണ്ടാവാറുണ്ട്. പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ട്, ഇൻഡയറക്ട്ലി പറഞ്ഞിട്ടുണ്ട്.
Not directly, at least indirectly ഞാൻ പറയും. Because അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഡയറക്ട്ലി പോയി പറയുന്ന നാണക്കേടല്ലേ.
നമ്മള് സങ്കടപ്പെടരുത്. എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ടോ അങ്ങനെ പറഞ്ഞിട്ട് അവര് റിജക്ട് ചെയ്ത് നമ്മുടെ മനസ്സ് വേദനിച്ചത്, ചമ്മിപ്പോയത്?
ഏയ്, ചമ്മിട്ടൊന്നുമില്ല.
ചമ്മിട്ടൊന്നുമില്ല. ചമ്മലെന്ന് പറഞ്ഞ ഇത് ഇല്ലാന്ന് തോന്നണല്ലേ പൂജിതയ്ക്ക്?
കേൾക്കാൻ ആഗ്രഹം.
അതായത് കുട്ടി പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഒരു ദുരനുഭവമോ അല്ലെങ്കിൽ funny ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസോ അങ്ങനെ എന്തെങ്കിലും?
എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
എല്ലാം ഫണ്ണിയാണ്. പൂജിത എന്ന് പറഞ്ഞാൽ തന്നെ ഫണ്ണിയാണ്.
എല്ലാ ലവ് എക്സ്പീരിയൻസും funny, എല്ലാ ലവ് എക്സ്പീരിയൻസും ഫണ്ണിയാണ്.
Poojitha is equal to funny.
പറ പൂജ്, കേക്കട്ടെ.
സി, ലവ് ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ട്.
ആ,
പക്ഷെ എന്നാൽ കൂടി I still have the confidence to love again.
Very good. അത് വേണം, അത് വേണം.
Okay, കുറെ പേരുണ്ടല്ലോ.
മരണം വരെ ഫൈറ്റ് ചെയ്യും.
മരണം വരെ ഫൈറ്റ് ചെയ്യും.
ആ
അത്
ഇല്ല, ഇനി മരണം വരെ പൈറ്റുണ്ട്. എനിക്ക് നെക്സ്റ്റ് ആണെങ്കിലും സീരിയസ് ആയിട്ട് മരണം വരെ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്
നിക്കണം എന്ന് ആഗ്രഹം. അങ്ങനെ ഒരു സീരിയസ് ഒരു ആളെ അങ്ങ് തുർക്കിയിൽ നിന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എവിടെന്നെങ്കിലും. പക്ഷെ
ചോദിക്കുക പൂജിതയോട്, എന്താണ് ക്രഷ് അല്ലെങ്കിൽ ആ ഒരു സീരിയസ് ആയിട്ടുള്ള ഇത് തോന്നാൻ ആ ഒരു ചെറുപ്പക്കാരനുണ്ടാ എന്തൊക്കെയാണെന്ന്.
ക്വാളിറ്റി വേണ്ടത് എന്തൊക്കെയാണ്? ആ ഒരു ക്വാളിറ്റി
അതാകുമ്പോൾ ആരെങ്കിലും ഒരാൾ ചിലപ്പം പേർപ്പസ്ഫുള്ളി എങ്കിലും പൂജയുടെ മുമ്പിൽ കൂടെ പാസ് ചെയ്താലോ?
വന്നാലോ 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 എന്താണ് പൂജിത മനസ്സിൽ?
ഓക്കെ പൂജു, മനസ്സ് തുറക്ക്.
ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അതേപോലെ പ്രകടിപ്പിച്ചിട്ട് വരുള്ളൂ. അപ്പൊ നമ്മള്
അല്ല, അതുകൊണ്ട് നീ 2-3 പോയിന്റ് കുറച്ച് പറഞ്ഞാൽ മതി.
കുറച്ച് അതെ അതെ. ഈ ബുദ്ധി നിങ്ങൾ വെറുതെ അല്ല നിങ്ങൾ ബുദ്ധി രാക്ഷസൻ എന്ന് പറയുന്നത്.
2-3 പോയിന്റ് കുറച്ച് പറഞ്ഞാൽ മതി.
ഇവനെ മാതിരി സുശീലനും സുമുഖനും
ഇവനെ കിട്ടില്ലല്ലോ ഇനി.
ഇല്ല ഞാൻ ഓക്കെ, പറ പറ പറ, കേക്കട്ടെ.
ഇവന് മാതിരി.
ഇവനെ മാതിരി സ്വീറ്റ് ആയിരിക്കണം.
കെയറിങ് ആയിരിക്കണം.
പുറമെ പുറമെ. ഓക്കെ, അടുത്ത.
അല്ലല്ല, genuinely the person should be loyal, committed.
ആ,
നമ്മൾ conversations should be deep, trustworthy. ഇനി ബാക്കി അവർ കണ്ടുപിടിക്കട്ടെ.
ഓക്കെ, ഇത് നാല് നമുക്ക് പരിചയപ്പെട്ട് സംസാരിച്ച് കഴിയുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ.
മനസ്സിലാവുള്ളൂ.
പരിചയപ്പെടണമെങ്കിൽ സംസാരിക്കണം, നമുക്കൊരു ഇത് വേണ്ടേ?
വേണ്ടേ? ആ ഫസ്റ്റ് ലുക്കിലുള്ളത് എന്താണ് അത് പറയൂ.
അതെന്താന്ന് ചോദിക്ക്.
ഫസ്റ്റ് ലുക്കിൽ ഹ്യൂമറസ്,
ആ
ആ ആ
വിറ്റിയായിരിക്കും, നല്ല തമാശ സംസാരിക്കുമ്പോൾ തന്നെ വിറ്റിയാവണം.
ഓക്കെ,
പിന്നെ നമുക്ക് പിന്നെ കുറച്ച് നമ്മളെ സുഖിപ്പിക്കണം.
സുഖിപ്പിക്കണം. എന്താണ് ഈ സുഖിപ്പിക്കുന്നത്?
You are so pretty, you are looking so nice.
അതെന്താ അതെന്ത്? ആ,
അങ്ങനെ അവരെ കൊണ്ട് കള്ളം പറയിപ്പിക്കുന്ന കുട്ടിക്ക് എന്താണ് ഇത്ര താല്പര്യം?
അപ്പൊ ഒരു പച്ച കള്ളം പറയുന്നവനെ ഒരു നുണയനെ വേണം ആദ്യത്തെ കാഴ്ചയിൽ കാണാൻ. ഓക്കെ,
അയ്യോ,
ഒരു നുണയന്മാർക്ക് പൂജിതയുടെ ജീവിതത്തിലേക്ക് സ്വാഗതം.
നുണയന്മാർക്ക് സ്വാഗതം. ആ സ്വാഗതം. കാണുമ്പോ തന്നെ oh Poosh, you are looking so gorgeous, flat, എന്നെ അങ്ങ് എടുത്തോളാം.
ഹൈറ്റ് വേണം,
ആ, പിന്നെ ഹൈറ്റ് വേണം അവർക്ക്.
ഹൈറ്റ് വേണം, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റണല്ലോ ഹൈറ്റ്.
അതെ, നമ്മളിങ്ങനെ ഇങ്ങനെ ഹഗ് ചെയ്യുമ്പോഴൊക്കെ അവർ നല്ല ഹൈറ്റിൽ നിൽക്കണം.
അത്ര ഹൈറ്റ് ചെസ്റ്റ് ലെവലിൽ ഓക്കെ.
ആ, ഓക്കെ ഓക്കെ, ശരി,
ആ
പിന്നെ എൻ്റെ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ് ആയിരിക്കണം.
ഓക്കെ. അതായത് അങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണം അല്ലേ?
എന്താ അല്ലേ സൗന്ദര്യ സങ്കല്പങ്ങളുടെയൊക്കെ അല്ലേ ആഗ്രഹങ്ങളുടെയൊക്കെ ഒരു റേഞ്ച് പോയ പോക്ക്.
ഇൻസ്റ്റാഗ്രാമിൽ ആക്റ്റീവ്.
ഇൻസ്റ്റഗ്രാമിന് ഒരാളുടെ ലൈഫിൽ സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന് ആലോചിച്ചേ.
See, this is fun mode. അപ്പൊ ഞാൻ ഫൺ കാര്യങ്ങളെ പറയുള്ളൂ,
ആ ആ അതാ അതാട്ടെ. ആ അല്ലാതെ സീരിയസ് ആയിട്ടൊന്ന് പറഞ്ഞു ചോദിച്ചു നോക്ക്,
ആ, അങ്ങനെ അങ്ങനെ സീരിയസ് വേറെ.
സീരിയസ് ഒന്നും പറയില്ല.
നമ്മൾ ഞെട്ടും.
നമ്മൾ റെഡ് കാർപ്പറ്റിൽ ഫുൾ ഫൺ ആയിരിക്കണ്ടേ.
ആ ഓക്കെ, അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ ആക്റ്റീവ് ആയിരിക്കണം.
പിന്നെ
ഇൻസ്റ്റാഗ്രാമിൽ അവൻ ആക്റ്റീവ് ആവണ്ട, കാരണം അവൻ ആക്റ്റീവ് ആണെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും അവനെ മെസ്സേജ് അയക്കും, പുറകെ നടക്കും. അതെനിക്ക് വേണ്ട.
Close number 1.
Yes, അത് പറ്റില്ല. എന്റെ കൂടെ ആക്റ്റീവ് ആവണം.
ആ ഓക്കെ. ആ
എൻ്റെ കൂടെ എൻ്റെ പേജിൽ ആക്റ്റീവ് ആയിക്കോട്ടെ,
ആക്റ്റീവ്.
ആ
ഓ, അത്രയും മതി. ശരി ശരി.
അത്രയായാലും കുഴപ്പമില്ല, ഇരിക്കണ്ട.
ആ ആൾക്ക് കുക്കിംഗ് അറിയണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ് വേണ്ടേ.
ആ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറ. കുക്കിങ്.
ആ ആൾക്ക് കുക്കിംഗ് അറിയണം. കാരണം
പാർട്ട്ണർ ഈക്വൽ പാർട്ട്ണർഷിപ്പ് ആയിരിക്കണം.
ആ
നീ എനിക്ക് പോയി ചായ ഉണ്ടാക്കടി എന്ന് പറയരുത്, ഞാൻ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ അവൻ എനിക്ക് ഉണ്ടാക്കി തരണം.
ഓ അങ്ങനെ, ആ
ആ അങ്ങനെ.
ഓക്കെ, സോ
ആ
ആ ഓക്കെ, അങ്ങനെ.
ഈക്വൽ പാർട്ട്ണർഷിപ്പ്, നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യണം.
ആ ഓക്കെ. ഇപ്പൊ പൂജ കുക്ക് ചെയ്യുകയാണെങ്കിൽ മറ്റേ ആള് സവാള അരിഞ്ഞു തരണം.
ആ
ഓ അങ്ങനെ അങ്ങനെ.
ആ ഓക്കെ, ആ അങ്ങനെ
ആ, പറ്റുവാണെങ്കിൽ.
പറ്റുവാണെങ്കിൽ
പറ്റില്ല എന്ന് പറഞ്ഞ
ഞാൻ സാരവണ ഭവനിലെ meals, veg meals.
എന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ല. ആ ഓക്കെ, അപ്പൊ ഈക്വൽ ആയിട്ട് കുക്കിങ്ങിലൊക്കെ ഹെൽപ്പ് ചെയ്യും.
Equal partnership, travelling together,
oh, equal partnership. Okay. ആ
ട്രാവലിംഗ് everything.
എല്ലാം sharing, we should share everything to each other, transparent ആയിരിക്കണം. I would accept all his flaws also. അതേപോലെ എൻ്റെ പ്രാന്തും അവൻ സഹിക്കണം.
അയ്യോ, ഓക്കെ, Very good.
സിമ്പിൾ.
അതൊരു കാര്യമാണ്.
അത് നല്ലൊരു പോയിന്റ് ആയിരുന്നു.
അടിപൊളി.
നൈസ്.
അപ്പൊ അങ്ങനെ നല്ലൊരു പയ്യനെ എത്രയും പെട്ടെന്ന് ജീവിതത്തിൽ കിട്ടട്ടെ.
അതെ, കിട്ടും തീർച്ചയായും.
അടുത്ത വർഷം ഞാൻ ഇവിടെ റെഡ് കാർപ്പറ്റിൽ എൻ്റെ പയ്യനായിട്ട് വരണം.
ആ പയ്യന്റെ കൂടെ വേറെ ഓഫ്, ഞാൻ കൃതാർത്ഥയായി.
ഒരു മിനിറ്റ്, നമ്മളാ ചാടിക്കേറി അതൊക്കെ പറയണോ?
ഞങ്ങൾ പൂവണിഞ്ഞതാണ്.
ഞാൻ ഇതുവരെ വേറൊരു ചാനലിലും പറഞ്ഞിട്ടില്ല, ഇത്ര ഒരു നല്ലൊരു ചാനലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കണേ കേട്ടോ.
Very good. അപ്പൊ എല്ലാ നന്മകളും കുട്ടിക്ക് ഉണ്ടാവട്ടെ.
ഇത്ര നല്ലൊരു പ്രോഗ്രാം.
ആ അനുഗ്രഹം വാങ്ങിച്ചു.
ദീർഘ സുമംഗലി ഭവ. ജീവ ഇന്ത്യൻ പ്രധാനമന്ത്രി.
എന്താ വരുന്നത് ജീവൻ? എന്താ
ജീവ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിക്കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങൾ ചെയ്യാനാണ് ആഗ്രഹം? ഒരു 3 കാര്യം പറയൂ.
നമ്മുടെ നാട്ടിൽ റോഡ്സ് ഒക്കെ നന്നാവണം. രണ്ട്, അവരുടെ നിന്ന് വാങ്ങിക്കുന്ന ടാക്സിന് അവരാ ടാക്സ് ഒരു കൺട്രിക്ക് പേ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിട്ടേൺസ് അവർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം.
Okay, very good.
Okay. മൂന്നാമത്, സന്തോഷവും സമാധാനവും ആയിട്ട് ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക.
അന്തരീക്ഷം ഉണ്ടാക്കും.
അത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും കുട്ടികൾക്കും പ്രായക്കാർക്കും ഒക്കെ. അത് നമ്മുടെ കൺട്രി പുറത്തുനിന്ന് ഒരാൾ പറയുമ്പം ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനപരമായിട്ട് ആർക്ക് വേണമെങ്കിലും ജീവിക്കാം.
ഓഫ്, ജീവ അടിപൊളി.
ഈ മൂന്ന് കാര്യങ്ങൾ.
കേട്ടിട്ട് കൊതിയാവുന്നല്ലേ?
പക്ഷേ അത് ഉറപ്പല്ലേ ആവത്തില്ല.
രോമാഞ്ചക.
പൂജ പ്രധാനമന്ത്രി എന്തൊക്കെ ചെയ്യും?
ആ,
എന്തൊക്കെ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇത് വെച്ചിട്ട്?
ഞങ്ങക്ക് തോന്നുന്നു ഒന്ന്
പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലല്ല, പറ, പൂജ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
എന്തായിരിക്കും?
ഇക്വാലിറ്റി ഫോർ വുമൻ.
ആ, ഓക്കെ.
ആ,
പിന്നെ എനിക്കറിയില്ല, ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ.
അറിയില്ല,
ഞാൻ പൊളിറ്റിക്സിൽ അധികം താല്പര്യമില്ലാത്തതുകൊണ്ട്.
താല്പര്യമില്ല. പക്ഷെ ഈ ഒരു കാര്യം ചെയ്യും.
അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടാണോ?
വേറെ വേറെ ഒന്നും ചെയ്യണം എന്ന് തോന്നിയിട്ടില്ല.
No, I've always wanted to educate people who, like, struggle for their livelihood, especially girls ഒക്കെ കുറേ പേരുണ്ടല്ലോ on the traffic signals.
അതെ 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 അതെ.
I would really like to do something for them. പിന്നെ എനിക്ക് women, I mean, നമ്മൾ women who are suffering from depression due to heartbreaks, അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു ഓർഗനൈസേഷൻ എന്തായാലും I would like to bring.
Okay, ഹാ ഹാ
ഇതൊക്കെ പ്രധാനമന്ത്രി ആവണമെന്നില്ലല്ലോ അല്ലേ?
ഇല്ല, അതാവണമെന്നില്ല.
ഇല്ല ഇല്ല, അതിനോട്ട്
പക്ഷെ എന്നാലും
But these are the
ഏയ്
അതെ, അടിപൊളി അടിപൊളി.
two things I'd like to do. Yeah.
അതെ, ഇത് ഇത്രയൊക്കെ ക്രാഫ്റ്റ് കയ്യിലുണ്ട് അല്ലേ?
അപ്പൊ അതെ, നമ്മള് കുട്ടി തെറ്റിദ്ധരിക്കുകയാണ്.
എന്നിട്ടാണ് തെറ്റിദ്ധരിച്ചു വല്ലാണ്ട്. സോറി, my bad.
പോട്ടെ കുട്ടി, sorry, I am the sorry അളിയാ.
ആളെയാ, sorry.
It's okay, forgiven.
ആ,
ജീവയ്ക്ക് സിനിമ സംവിധാനം ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. നമ്മളിപ്പോ എല്ലാം ഇമാജിനേഷൻ ആണല്ലോ. പ്രധാനമന്ത്രി ആയി
അതെ അതെ.
ഓക്കെ, ഇന്നാണോ ഡയറക്ടർ ആവാത്ത?
എന്നിട്ട് പോയല്ലോ. അതെ.
ആ,
അപ്പൊ അതുപോലെ ഒരു ഡയറക്ടർ ആവുകയാണെങ്കിൽ ഏതൊരു ജോണറിലുള്ള സിനിമ ചെയ്യാനായിരിക്കും ആഗ്രഹം?
ഒരു ഫാമിലി എന്റർടൈനർ.
നീ എൻ്റെ ലൈഫ് സ്റ്റോറി സിനിമ ആക്കണേ.
അയ്യോ,
എന്തിനാ? ഞാനൊരു ഹൊറർ ഡ്രാമയല്ല ഉദ്ദേശിക്കുന്നത്,
പോടാ.
ഞാനൊരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്.
ഞാനൊരു ഫാമിലി ഫൺ എന്റർടൈനർ ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഹൊറർ ഡ്രാമ ഇല്ല അതിനുള്ള.
No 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 no. Yes. അപ്പോ നിങ്ങളുടെ ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ടിങ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ my God.
ഓക്കെ, ഞാൻ എന്തോ പ്രതീക്ഷിച്ചായിരുന്നു.
ഇതില് നമ്മൾ ഒരുമിച്ചിട്ട് കേട്ടോ.
ആ, ഇല്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചല്ലേ കുട്ടാ?
എനിക്ക് നല്ല പണിയാ തരണേ.
അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചാണ് കുട്ടാ.
ആ,
അല്ലല്ല, ഇവൻ നല്ല പണിയാണ്.
പക്ഷെ ഇവിടെ നിങ്ങൾ ഒരുമിച്ചാവാൻ പാടില്ല. കാരണം ഇവിടെ രണ്ടുപേരും ഇൻഡിവിജ്വൽ ആയിട്ട് ഗെയിം കളിക്കണം.
ഓക്കെ,
ജയിക്കണം, തോൽക്കണം. ഈ ജയിക്കുന്ന ആൾക്ക് സമ്മാനം, തോൽക്കുന്ന ആൾക്ക് പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്.
പറ പറ. എന്നിട്ട്
ഓക്കെ, അപ്പൊ പ്രോപ്പർട്ടി വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
പ്രോപ്പർട്ടി
ഓക്കെ, അപ്പൊ ഗെയിം കളിക്കാൻ രണ്ടുപേരും റെഡി അല്ലേ? ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
യെസ്, റെഡി. പ്രോപ്പർട്ടി കണ്ടിട്ട് ആ
എഴുതി പഠിക്കാം, എഴുതി പഠിക്കാം.
എഴുതി പഠിക്കാം,
എന്തോ വരയ്ക്കാനോ എഴുതാനോ എന്തെങ്കിലും.
ആ,
വരയ്ക്കാനോ എഴുതാനോ. അപ്പോ പൂജിതയാണ് ഉത്തരം ശരിയായിട്ട് പറയുന്നത്, എഴുതാനാണ്.
correct correct.
Okay, ആ,
അതായത് റിവേഴ്സിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ എഴുതണം.
ഓക്കെ.
അതായത് ഇപ്പോൾ ഞാൻ ABCD എന്ന് പറയുന്ന ആൽഫബറ്റ് ഓർഡറിൽ നിങ്ങൾ ABCD എന്ന് എഴുതരുത്, Z to എയിലേക്ക് പോകണം.
Jeeva.
ഓ no, ABCD
oh no,
But I'll tell you another idea.
തന്നെ ഇവിടെ കറക്റ്റ് ആക്കുന്നില്ല. ആ,
അതെ അതെ, ABCD.
You can write in board തിരിച്ചു വെച്ചാൽ മതി.
ഓ ബ്രില്യൻ ഗേൾ, കടക്ക പുറത്ത്.
ബ്രില്യൻ. സമ്മാനം സമ്മാനം.
സമ്മാനം കൊടുത്ത് പറഞ്ഞു വിട്ടാലാ?
അതെ, ഈ കുട്ടിക്ക് വേറൊരു സാധനം കൂടി ഞാൻ തരുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ Z മുതൽ A വരെ എഴുതിയിട്ട് തിരിച്ചു പിടിച്ചോട്ടെ.
ആ, തിരിച്ചു പിടിച്ചോളൂ.
വേണ്ട, ഞാൻ നമ്പേഴ്സ്
ആ, തിരിച്ചു.
വേറെ എന്താ വെച്ചാൽ ഉള്ളത് നമ്പേഴ്സ് ആണ് കേട്ടോ.
ആ
അതായത് ഇപ്പൊ 50 to 1 വരെ,
അത് ഞാൻ എഴുതാം. 50 to 1 ഞാൻ എഴുതാം.
എന്നാ 100 to 1 വരെയാണ് എന്റെ ഗെയിം. ഞാൻ എക്സാമ്പിൾ പറഞ്ഞാണ് 50 to 1 എന്ന്.
ആ കലക്കി, അത് നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
100 to 1.
100 to 1 എന്നുള്ളത് റിവേഴ്സ് ചെയ്ത്.
എഴുതാം. ആ
റെഡി? ഭയങ്കര ആവേശം കേട്ടോ കുട്ടി.
ആ, എനിക്കത് അറിയാൻ തോന്നുന്നു.
ഇത് വീട്ടിൽ കളിച്ചിട്ടുണ്ടല്ലേ ഇതിനു മുമ്പ്?
ഇല്ല, ഇത് മാത്രം എനിക്ക് നന്നായിട്ട് അറിയാം.
ഇത് മാത്രം അറിയാവോ?
ഇല്ല, എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ.
ആ,
നല്ലൊരു വിളഞ്ഞ പണിഷ്മെന്റ് നോക്കി എടുത്തു വെച്ചോ, ആവശ്യം വരും.
ആ
ആ
ആവശ്യം വരും. പക്ഷെ ഇതിന് സമയമുണ്ട് കേട്ടോ.
ആ
ആ
2 മിനിറ്റില്
ആ
ആ
100 മുതൽ 1 വരെ എഴുതണം. Ready? Ready, 1 2 3 music.
ഞാൻ തന്നെ ഇടാ.
തെറ്റി.
തെറ്റി തെറ്റി അവിടെ.
എവിടെ തെറ്റി?
എവിടെയും തെറ്റില്ല, നീ പാടിയത് തെറ്റി എന്നാ പറഞ്ഞ.
പാടി തെറ്റി. അപ്പൊ നിരത്തി പിടിച്ചെഴുതണം അല്ലേ?
ബ്രില്യന്റ് പൂച്ച്.
യെസ്,
പൂജിതയുടെ ബ്രില്യൻസ് നമ്മൾ
A B C D F G H I J K L M N O P.
എന്നെ കാണുമ്പോ look ഇല്ലാന്നല്ലോ.
യവൻ പുലിയാണ് ഏട്ടാ.
അണ്ടങ്കാക്ക കൊണ്ടക്കാരി രണ്ടക്ക രണ്ടക്ക രണ്ടക്ക.
കാരി അച്ചുവല്ല കണ്ടക്കാരി അയ്യ.
ഇത് ഭയങ്കര ഈസിയാണ്. ഈ കുട്ടി ഇത് ശരിക്കും എവിടെയോ കളിച്ചിട്ടുണ്ട്.
ഞാൻ അക്കൗണ്ടൻസി ക്ലാസ്സിൽ ഇതായിരുന്നു.
ഇല്ല ഇത്, ആ ഇല്ല ഇത് ഓക്കെ, ഇത് തിരിച്ച് പറയാം.
അക്കൗണ്ടൻസി ആണെന്ന്. ശ്ശേ,
അല്ലെങ്കിൽ വേറൊരു പണി കൊടുക്കണം.
ആ
100 മുതൽ തിരിച്ച് പറയിപ്പിക്കണം. അതിൽ 99 എന്നുള്ളത് ഇംഗ്ലീഷിലും 98 എന്നുള്ളത് മലയാളത്തിലും പറയിപ്പിക്കണം.
അതെനിക്കറിയാം, അതും എനിക്കറിയാം. അവിടെ അങ്ങനെ നീ ചെയ്യരുത്. എന്റെ കൈ കടയുന്നു ഈശ്വര, കൈ കടയുന്നു.
എന്ത്
ഹാൻഡ് റൈറ്റിംഗ് കുഴപ്പമില്ലല്ലോ.
കൈ ക്ഷീണിക്കുന്നു.
കൈ കഴയുന്നു.
ആ E F
ആ
സമയം കഴിയാറായി, സമയം
G H I J K
ഇല്ല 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 ഇല്ല,
കഴിയാറായി,
L M N O P Q
സമയമൊന്നും കഴിയാറേ ഇല്ല.
സമയം കഴിയാറായി.
R S T U V
ഇല്ല
2
W X Y Z.
ഇല്ല, ഈശ്വര ഈശ്വര, ഞാൻ ഹാൻഡ് റൈറ്റിംഗിൽ നന്നായിട്ട് എഴുതാണ്.
Minute ആവാറായി. എന്ത്? ഓ വേണ്ട, അത്ര നന്നാക്കിയാ മതി. ഇനി 10 സെക്കൻഡും കൂടിയേ ബാക്കിയുള്ളൂ നമുക്ക്.
19, 18, 17, 16, 15, 14, 13, 12, 11, 10, 9, 8, 7, 6, 5, 4, 3, 2, 1, 0.
റെഡി, 1, 5 സെക്കൻഡും കൂടി ഉള്ളൂ. ഇത് എന്തോന്ന്?
ആ താഴെ 6 നമ്പരാ 98465432. താഴെ 6 നമ്പരാ അത്.
ഇത് ആരുടെ ഫോൺ നമ്പറാ കുട്ടി പറയൂ? ഇതിൽ വിളിച്ച ആരെ കിട്ടും?
0. എന്നെ കിട്ടും.
ഓക്കെ, അപ്പൊ പൂജിതയുടെ ഫോൺ നമ്പർ എല്ലാവരും നോട്ട് ചെയ്തോളൂ.
ഇതാരാ 98. ഓ പക്ഷെ ഇത് ബ്രില്യന്റ് കേട്ടോ,
ഓ, I can't believe.
പക്ഷെ ഈ കുട്ടി ഉപയോഗിച്ച രീതി അതാണ് ഒരിക്കലും തെറ്റി പറ്റില്ല.
അടിപൊളി.
ഞാൻ വിചാരിച്ചു തെറ്റിക്കും എന്ന്.
ഏ മണ്ടവാ ഓ
ശരി, അപ്പൊ പൂജിത വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം കളിച്ചു. ഇനി അടുത്ത ജീവയുടെ ചാൻസ് ആണ്, Z to A.
ഏ.
ശരി, അപ്പൊ ready, 1 2 3 music. I Z Y
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
X Y W
E F G H I J K L M N O P Q R S A B C D F G H I J K L M N O P Q R S T U.
എന്ത് എന്ത്?
നീ എന്താ എഴുതുന്നത്?
തെറ്റാണ്. ഇതെന്താ എട്ടോ?
നീ എന്താ എഴുതുന്നത്? തെറ്റേ.
എട്ടെന്നുള്ള ആൽഫബറ്റ് ഇല്ല.
എട്ടില്ല, എട്ടില്ല, എട്ടിന്റെ പണി നിനക്ക് കിട്ടാൻ പോണേ ഉള്ളോ?
അയ്യോ, ക്യൂ പി
തെറ്റി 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 തെറ്റി. അല്ല, പി കഴിഞ്ഞിട്ട് ആരല്ലടാ വരണ്ടേ?
പി കഴിഞ്ഞിട്ട് ആറല്ലേ? ഇതെന്താ ഓണോ? ഇത് എങ്ങോട്ടാ പോകുന്നേ?
ആ, നീ എങ്ങോട്ട്? ഇവൻ ഡൽഹിക്ക് പോവാ. അവൻ ശരിക്കും പോവാ ഡൽഹിക്ക്. അതിന്റെ ആണോ? കഴിഞ്ഞില്ലേ? ടൈം കഴിഞ്ഞില്ലേ?
ഇല്ല, കുറച്ചുകൂടി ഉണ്ട് ടൈം.
ഉണ്ട്.
ഒരു മിനിറ്റ് കഴിഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞു.
തെറ്റി തെറ്റി, ഇവൻ തെറ്റിച്ച് തെറ്റിച്ച്. കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ.
തെറ്റ് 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 തെറ്റ്. ആ, ഇനിയുണ്ട്, കുറച്ച് സമയം കൂടെ ബാക്കിയുള്ള. ലാസ്റ്റ് മിനിറ്റ് ആണ്.
അയ്യോ, ഓ, പക്ഷെ ഇവൻ കറക്റ്റ് ചെയ്തു. ഞാൻ കറക്ഷൻ പോലും ചെയ്തില്ല. അപ്പൊ ഞാനന്ന് ജയിച്ചേ ഓൾറെഡി.
സമയത്തിന് മുമ്പ് എഴുതിയാ പോരെ?
അങ്ങനെയില്ല, നമ്മൾ തെറ്റിയില്ല.
സമയത്തിന് മുമ്പ് എഴുതിയാ പോരെ?
പക്ഷെ നിനക്ക് ടൈം കിട്ടി വീണ്ടും ചെക്ക് ചെയ്യാൻ വേണ്ടിട്ട്.
അത് ഞാനാണോ 100 മുതൽ 1 വരെ വേണമെന്ന് പറഞ്ഞേ? അല്ല, എനിക്ക് സമയം കിട്ടി, ഞാൻ എഴുതിയിട്ട് ക്രോസ് ചെക്ക് ചെയ്തു.
പക്ഷേ ഇവിടുത്തെ സമയം എങ്ങനെയാ വെച്ചാൽ 1 മിനിറ്റ് 30 സെക്കൻഡ് കൊണ്ടാണ് പൂജിത കംപ്ലീറ്റ് ചെയ്തത്.
ആ
ABCDയെക്കാളും കൂടുതൽ എഴുതാൻ ഉണ്ടായിരുന്നത് 1 2
കറക്റ്റ്.
1 2 3 4 ആണ്,
3 4 5 6 7 8 ആണല്ലോ,
ആ
അത് 100 വരെ ഉണ്ടല്ലോ.
100 വരെ ഉണ്ടല്ലോ.
ആ,
ആ
അപ്പൊ അത് ഒരു തെറ്റ് പോലും വരാതെ ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു സമയം താങ്കൾക്ക് കിട്ടിയതുകൊണ്ടാണ്
correct
അതെ,
correct.
Cross check ചെയ്തത്.
തീർച്ചയായിട്ടും അതെ.
അല്ലെങ്കിൽ അത് തെറ്റി പൊട്ട തെറ്റായേനെ. പക്ഷെ ഇവിടെ അതൊന്നും ചെയ്യാണ്ട് വളരെ ഗംഭീരമായിട്ട് നമ്മൾ പറഞ്ഞ സമയത്തിനുള്ളിൽ ചെയ്ത് തീർത്തത് കൊണ്ട് ഈ ഗെയിമിൽ വിന്നർ is
Winner is Pujitha.
Poojitha. അടിപൊളി, പൂജിത പൂജ്
പൂജിത പൂജ്.
Yes,
ജയിച്ചിരിക്കുകയാണ്.
അതെ
thank you.
അപ്പോ കുട്ടിയുടെ ആഗ്രഹം പ്രകാരം ഒരു അടിപൊളി ഗിഫ്റ്റ് ഞാൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്.
Yes, thank you.
ജീവയ്ക്ക് ഒരു പണിഷ്മെന്റ് ഉണ്ട്.
ആ,
ആദ്യം നമുക്ക് ഗിഫ്റ്റ് സന്തോഷം കൊടുത്തിട്ട് സങ്കടം കൊടുക്കാം.
അതെ അതെ.
അതെ,
റെഡി? ആൻഡ് ജീവയുടെ പണിഷ്മെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പോട്ട് ഡബിങ് ആണ്.
വാവ്,
നമ്മളിവിടെ ഒരു വിഷ്വൽ ഇടും. ആ വിഷ്വലിന് നല്ല funny ആയിട്ട് സ്പോട്ട് ഡബ് ചെയ്യണം.
അടിപൊളി.
കാണിക്കുന്ന വിഷ്വൽസിലെ ക്യാരക്ടർ നമുക്ക് എന്ത് വേണേലും ആക്കാമല്ലോ.
ആ ക്യാരക്ടർ ആരുടെ പേര് വേണം പറയാം, എന്ത് വേണമെങ്കിലും ആക്കാം, എന്ത് വേണമെങ്കിലും ആ സബ്ജക്റ്റിനെ മാറ്റി മറിക്കാം.
ആറ് പേര് വേണമെങ്കിലും പറയാലോ.
ഒരു തമാശയുടെ അടിച്ച് പൊളിച്ച് പറയാം, അത്രേ ഉള്ളൂ.
ഈ തമാശ വരുമോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ നോക്കാം. Okay ready.
ആ okay, all the best.
ആ
All the best.
Yes, നോക്കൂ, Visual നോക്കൂ.
Okay ready. ആ ചിട്ടുമണി ഓടിക്കോ. ആരാ യൂട്യൂബിൽ എന്താ ഇവിടെ ഒരു ബഹളം? ഞാൻ ഷിട്ടുമണി അറിയാതെ ആരാടാ യൂട്യൂബ് ഈ വീഡിയോ കാണുന്നേ? ഷിട്ടോ എന്തെങ്കിലും പറ. ആ ഞാൻ മുകളിലുണ്ട് ഷിട്ടോ, പറഞ്ഞോ. നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? നമ്മൾ പൂജനെ കാണാൻ പോന്നേ. ഇതാ കിടക്കുന്നേ പൂജ തന്നെ റോഡിൽ കിടന്ന് ഉറങ്ങണേ. സാധാരണ പൂജ ഇവിടെ അല്ലല്ലോ, നമ്മുടെ റൂമിലായിരിക്കുമല്ലോ. ഞാൻ പോയി നോക്കാം. പൂജു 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 പൂജു, അമ്മേ പൂജ പൂജു, ജീവ ഓടിക്കോ.
എന്താടാ എന്താടാ?
എന്താ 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 ഷിട്ടു? അവള് കഴിഞ്ഞ ദിവസത്തെ ഏതോ ഒരു കഥ പറയാൻ വേണ്ടി രാത്രി വന്ന് കിടന്ന, രാവിലെ നീ അവളുടെ ഒടുക്കത്തെ കഥ കേൾക്കണം. എന്റെ പൊന്നോ, കഴിഞ്ഞ ഒരു 3 മണിക്കൂറായിട്ട് കഥ കേട്ട് പണ്ടരടങ്ങിയിരിക്കുക. ഷിട്ടു ഇത് വേണോ? ഞാൻ എന്ത് ചെയ്യാനാ, നീ ഓടിക്കോളെ.
ഇനിയുണ്ട്, ഇനിയുണ്ട്. ഷിറ്റു എന്തോ പറയുന്നു.
ഷിട്ടു ഞാനൊരു കാര്യം പറയാം, നൈസായിട്ട് നമ്മൾ ഇവിടെ ഷൂട്ടിൽ വന്ന് പറഞ്ഞ് ഒഴിവാക്കാം ഇവളെ. ആ അതല്ലേ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത്. അങ്ങനെ പറഞ്ഞു.
25%
അപ്പോ തന്നെ ഞാൻ കാണുന്നുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി
അടിപൊളി, സൂപ്പർ.
അപ്പൊ പൂജിതയും ഇതിന്റെ ഭാഗമായി അല്ലേ?
അതെ
അപ്പൊ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കുറച്ച് രസകരമായിട്ടുള്ള സംഭവമാണ് നമ്മളിവിടെ കണ്ടത്.
അതെ, ഞാൻ വിളിച്ചു പറഞ്ഞു.
ചില നഗ്ന സത്യങ്ങൾ പുറത്തു വന്നു. ഈ ഷിറ്റു എന്ന് പറയുന്ന അപർണനെയല്ലേ പറയുന്നത്?
അതെ, ഷിട്ടെന്ന് പറഞ്ഞാ പറഞ്ഞ
ഷിറ്റു,
രണ്ടുപേരും ഷിട്ടുമണീസ്.
ഷിട്ടു ടു നോ നോ ടു ടു ഇടുമ്പോ വേറെ അർത്ഥം വരും.
ഷിട്ടോ. അതെ.
No shit, it's to Shittu.